Hello, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു മീൻകറി കൂട്ടി ചോറ് കഴിക്കണം തോന്നുന്നില്ലേ? ദേ ഇതുപോലെ വെച്ചോളൂ. കറക്റ്റ് അളവുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വെച്ചാൽ നല്ല ചൊടിയുള്ള മീൻകറി കൂട്ടി കഴിക്കാം. ചൊടി മീൻസ് നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു മീൻകറി. അപ്പോൾ മീൻകറി എന്ന് പറയുമ്പോൾ കുറച്ച് എരിവും പുളിയും ഉപ്പും അല്പം ഒന്ന് മുന്തിയേക്കണം. അപ്പോഴാണ് അത് മീൻകറി എന്നുള്ളൊരു ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാലോ, മീൻകറിയൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയാണ് ബെസ്റ്റ്. അപ്പോൾ മൺചട്ടിയിൽ തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങയുടെ പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്തതാണ്. ഒരു 2.5 to 2.75 cup വരെ എടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ: 10ഓ 12ഓ ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, ഒരു തണ്ട് വേപ്പില, 3/4 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചെറുതാക്കി കൊത്തിയരിഞ്ഞത്, 1ഓ 2ഓ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു മീഡിയം തക്കാളിയുടെ പകുതി. ഇത് വഴറ്റാതെ ചെയ്യുന്നൊരു മീൻകറിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കണം. 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചേരുവയാണ് പെരിഞ്ജീരകം. അപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ പെരിഞ്ജീരകം ചേർക്കും മീൻ കറിയിൽ. ഞങ്ങൾക്കത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. ചേർക്കണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഉപ്പ് ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കൊടപ്പുളി ഒരു 10 മിനിറ്റ് നേരം ഒരല്പം വെള്ളത്തിൽ കുതിർക്കാനിടണം. അപ്പം 4 പെറ്റലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3ആയാലും മതി, 4ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇത്തിരി പുളി മുന്തി നിൽക്കും. അപ്പോൾ ഞാനിപ്പോൾ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് ഫ്ലെയിം ഓൺ ചെയ്യാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാല് പിരിയുന്നത് നമ്മൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ പാല് പിരിയുന്നത്. പിന്നെ ചില തേങ്ങയുടെ അധികം നല്ലതല്ലാത്ത തേങ്ങയുടെ പിരിയാറുണ്ട് കേട്ടോ. നോർമലി ഇങ്ങനെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അങ്ങനെ പിരിയില്ല. ഇനി അഥവാ പിരിഞ്ഞെന്ന് തോന്നിയാൽ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ മൂടി വയ്ക്കുമ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, ചിലപ്പോൾ അത് പൊങ്ങിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ 1-2 മിനിറ്റ് മൂടി വെച്ചാൽ ആ പിരിഞ്ഞതൊക്കെ ഒരുവിധമൊക്കെ ഓക്കെ ആയി കിട്ടും. ആ വശങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ക്രീമൊക്കെ സ്പൂൺ വെച്ച് തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എങ്കിലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ തക്കാളിയും ഉള്ളിയും ഒക്കെ ഒരുവിധം സോഫ്റ്റായിട്ടുണ്ട്. ഈ നേരത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ നോക്കണം. കാരണം ഒരുവിധം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പുളിയൊക്കെ ഇറങ്ങി ഒരുവിധം ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എനിക്കിത്തിരി ഉപ്പ് കുറവ് തോന്നി, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വെളമീനാണ്. വെളമീൻ നല്ല ബെസ്റ്റാണ്, കറി വയ്ക്കാനും ഫ്രൈ ചെയ്യാനും നല്ല ബെസ്റ്റാണ് ഈ മീൻ. 600 ഗ്രാം വെളമീൻ എടുത്തിട്ടുണ്ട്. ഞാനത് കഴുകി വൃത്തിയാക്കിയതാണ്. അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മീൻ ചേർത്ത ഉടനെ നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം അപ്പോൾ ഉടഞ്ഞു പോവില്ല. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഒന്ന് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. വീണ്ടും ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. മീനൊക്കെ വെന്തിട്ടുണ്ടാവും. മീൻ വേവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പം സൈഡിലൊക്കെ പറ്റി പിടിച്ചതൊക്കെ സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഒരു തുണി കൂട്ടിപ്പിടിച്ച് നമുക്കൊന്ന് പതുക്കെ ചുറ്റിച്ചെടുക്കാം. അങ്ങനെ രണ്ട് വിധത്തിലും ചെയ്യാം. അപ്പോൾ സ്പൂൺ വെച്ചൊക്കെ ഇളക്കുമ്പോൾ കുറച്ച് പരിചയമുള്ളവർക്ക് മീൻ ഉടയാതെ ഇളക്കാനറിയാം. പരിചയമില്ലാത്തവർ ഇളക്കിയാൽ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഒരു തുണി കട്ടിയിൽ കൂട്ടിപ്പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വയ്ക്കാം. ഈ ഒരു സമയത്ത് കൊടപ്പുളി കറിയിൽ നിന്ന് എടുത്ത് മാറ്റാം, ഇല്ലെങ്കിൽ അത് കൂടുതൽ പുളിയായി പോകും. ഇപ്പോൾ കറക്റ്റ് പുളിയാണ്. കൊടപ്പുളികളെല്ലാം എടുത്ത് മാറ്റാം. കറി ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് തിളച്ചിട്ടുണ്ടല്ലോ മീനൊക്കെ ചേർത്തതിന് ശേഷം. അപ്പോൾ ആ മീനിലും ആ കറിയിലൊക്കെ ആവശ്യത്തിന് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊടപ്പുളി എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ കറിയിലേക്ക് ഈ ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ഭയങ്കര ഡിഫറൻസാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ആ മീൻകറി ആവുന്നത് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ്. അപ്പോൾ കുറച്ച് ഉലുവ എപ്പോഴും വറുത്ത് പൊടിച്ച് വെച്ചാൽ ഇതുപോലെ നമുക്ക് മീൻകറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ പകുതിയിലും കുഴപ്പമില്ല, ഒരിക്കലും അതിൽ കൂടരുത്, അപ്പോൾ കയ്പ്പ് രസം വരും. ഉലുവപ്പൊടി ചേർത്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഉള്ളി താളിക്കാനായിട്ട് ഇതുപോലുള്ളൊരു ചീനച്ചട്ടി, നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് ബർണറിൽ വെക്കാൻ പറ്റില്ല, അതിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം ഇതുപോലെ എന്തെങ്കിലും ഒരു മസാല ടിന്നോ പാകത്തിനുള്ള ഹൈറ്റുള്ള ഒരു ടിന്ന് കിട്ടുകയാണെങ്കിൽ ഈ തടുക്കയുടെ ആ ഹാൻഡിൽ അത് മലുക്കി വെച്ചാൽ പിന്നെ അത് മറിഞ്ഞു വീഴില്ല.
അപ്പോൾ ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, ഒരു 5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേപ്പില, ഞാനൊരു 2 തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പില ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതൊന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ഒരു 10 സെക്കൻഡിന് ശേഷം 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ നല്ല ചൂടിൽ ചേർക്കുമ്പോൾ മുളക് പൊടി പെട്ടെന്ന് പുകഞ്ഞ് കരിഞ്ഞു പോവും. അപ്പോൾ ഓഫ് ചെയ്ത് ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. ഈ മുളക് പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറിക്ക് നല്ലൊരു ഭംഗിയും നല്ലൊരു ചുവപ്പ് കളർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സൂപ്പർ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരളവിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മീൻകറി കൂട്ടി ചോറ് കഴിക്കാം. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വഴറ്റിയൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ശബ്ദം കുറച്ച് അടഞ്ഞിരിക്കുകയാണ്, ചുമയൊക്കെ വന്നിട്ട് ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ശബ്ദം. മീൻകറി വെച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻസൊക്കെ പറയണം കേട്ടോ. Thank you.